ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുതേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അപ്പൊ ഇന്നത്തെ കഥയുടെ ബാലൻസ് ആണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇന്നത്തെ കഥ കേൾക്കാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ താഴ്ഭാഗത്തായിട്ട് ഇന്നത്തെ കഥ എന്ന് പറഞ്ഞിട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ ബാക്കി ഭാഗം മുതലാണ് ഞാൻ തുടങ്ങുന്നത്. അപ്പൊ നമ്മുടെ സച്ചിയുടെ വണ്ടി പോലീസ് പിടിച്ചുകൊണ്ട് പോയി. രേവതീനെ ആണെങ്കിൽ ചന്ദ്രയിട്ട് വറുത്ത് പോരിച്ച് കോരിയെടുത്ത് വെച്ചിരിക്കുകയാണ്. നീ കാരണമാടി ഇതെല്ലാം സംഭവിക്കുന്നത് മൂദേവി, നീ ഈ വീട്ടിൽ കയറി വന്ന് ഗ്രഹണി പിടിച്ചൊരു പെണ്ണാടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതും ഇതൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതീനൊക്കെ തകർത്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ രേവതി പാവം ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നു. അപ്പൊ ശ്രീകാന്തും വർഷയും മാത്രാട്ടോ ഉള്ളത് സമാധാനിപ്പിക്കാനായിട്ട്. ശ്രുതിക്കും ശ്രുതിക്കും ഭയങ്കര സന്തോഷം. അവരിത് ആനന്ദകരമാക്കുകയാണ് ഈ ഒരു നിമിഷം. ഇനിയിപ്പം വേറെ ഇതിൽ കൂടുതൽ സന്തോഷമൊന്നും ഇല്ല നമ്മുടെ ശ്രുതിക്കും ശ്രുതിക്കും കിട്ടാനായിട്ട്. ഒന്നാമത് സച്ചിനെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അപമാനിക്കുക, സച്ചി ഇങ്ങനെ അപമാനിതനാകുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രുതിക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. അതുപോലെ ശ്രുതിക്കും ആ വണ്ടിയുടെ വൈരാഗ്യം മനസ്സിലങ്ങ് കിടപ്പുണ്ട്, നീറി നീറി വെന്ത് നീറി. അപ്പൊ അതുകൂടെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരിക്ക് ഇതൂടെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും നല്ലൊരു തുറുപ്പുചീട്ടായി പോയി. അപ്പൊ അങ്ങനെ നമ്മുടെ ശ്രുതിയും നന്നായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, രേവതിനെ കളിയാക്കി തന്നെ പറഞ്ഞായിരുന്നു. അപ്പൊ സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് നമ്മുടെ സച്ചി ചന്ദ്രോദയത്തെ എത്തുന്നത്. അങ്ങനെ സച്ചി കയറി വരുവാണ്. എല്ലാം തകർന്ന് തരിപ്പണമായിട്ട് ആ ഒരു മനസ്സോടു കൂടി നമ്മുടെ സച്ചി കയറി വരുന്നത്. സച്ചി കയറി വരുന്നു. കയറി വരുന്നത് നമ്മുടെ രേവതി അവിടെ ഇരിക്കുകയാണ്. അപ്പൊ രേവതിനെ ഇങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട് ശ്രീകാന്തും വർഷയും. അപ്പൊ രേവതി ഇങ്ങനെ ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല എന്നിങ്ങനെയൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോഴാണ് സച്ചി കയറി വരുന്നത്. സച്ചി കയറി വന്നു. സച്ചി കയറി വന്ന ഉടനെ തന്നെ എവിടെ നിന്ന ചന്ദ്രയാന്നറിയത്തില്ല, എവിടെന്നോ ചാടി പുറപ്പെട്ട് വന്നു കേട്ടോ. എവിടെയായിരുന്നെന്നറിയത്തില്ല. ആ സമയത്ത് കറക്റ്റ് ആ ഹോളിലെത്തി. നമ്മുടെ രേവതി അവിടെ ഉണ്ടായിരുന്നു. അപ്പം സച്ചി ഇങ്ങനെ കയറി വന്നതും ചന്ദ്രയുണ്ട്, രേവതിയുണ്ട്, രവീന്ദ്രനുണ്ട്, സുധിയുണ്ട്, ശ്രുതിയുണ്ട്. അവരൊക്കെ സച്ചി വന്നതും പെട്ടെന്ന് എവിടെ നിന്നൊക്കെയോ വന്നു കേട്ടോ. അങ്ങനെ സച്ചി കയറി ഇങ്ങനെ നിസ്സഹായ അവസ്ഥയിൽ വരുമ്പോഴത്തേക്ക് ശ്രുതിയാണെങ്കിൽ ഹാ വന്നല്ലോ വൈറൽ താരം, എന്തായിരുന്നു പെർഫോമൻസ്, അടിപൊളിയായിരുന്നു. അല്ല നിനക്ക് ടി വിയിൽ കുത്തി കാണണോ സച്ചി എന്നിങ്ങനെ ചോദിക്കുകയാണ് ശ്രുതി. കാരണം കളിയാക്കുന്ന രീതിയിൽ നമ്മുടെ ശ്രുതിയുടെ പല വീഡിയോസും ടി വിയിൽ കുത്തി കാണിച്ചിട്ടുണ്ടല്ലോ ആര്, നമ്മുടെ സച്ചി. അപ്പൊ അതുകൊണ്ട് കിട്ടിയ അവസരമാണല്ലോ. അപ്പോഴത്തേക്കാണ് ശ്രുതി പറയുന്നത്, അയ്യോ മര്യാദ മാത്രം അറിയാവുന്ന ഒരാളല്ലേ ഈ കയറി വരുന്നത് ശ്രുതി, അതൊക്കെ പറയല്ലേ, അങ്ങനെയൊന്നും പറയല്ലേ, അയ്യോ മര്യാദ മാത്രം അറിയാവുന്ന ഒരാളാ, പിന്നെ ഈ വീട്ടിൽ ആര് മര്യാദകേട് കാണിച്ചാലും അത് പറഞ്ഞു കൊടുത്ത് ശ്വാസിച്ച് തിരുത്തുന്നയാളാ, അതുകൊണ്ട് അങ്ങനെയൊന്നും പറയരുതെന്ന്.
നമ്മുടെ സച്ചിയാണെ ആകെ പിടിവിട്ട് നിൽക്കുകയാണ്. എടാ ശ്രുതി, മര്യാദയ്ക്ക് ഇരുന്നോണം നീ എന്ന് പറഞ്ഞ് അങ്ങ് കയറി ചെന്നപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, തൊട്ടു പോകരുത്. എന്താ നിങ്ങൾക്ക് എന്ത് അർഹതയുള്ളത് ഈ നിൽക്കുന്ന എന്റെ ശ്രുതിനെ കുറ്റം പറയാനായിട്ട്? അതെ, ശ്രുതി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശ്രുതിനെയും എന്നെയും ബാധിക്കുന്ന മാത്രം കാര്യമാണ്. ഇപ്പൊ നിങ്ങൾ ചെയ്തിരിക്കുന്നത് ഈ കുടുംബക്കാരെ മൊത്തം നാറ്റിച്ചിരിക്കുകയല്ലേ. വെളിയിലിറങ്ങി നടക്കാൻ പറ്റുമോ? അല്ല, ഈ നിൽക്കുന്ന അച്ഛനുണ്ടല്ലോ, ഒരു ഡ്രൈവർ ആയിരുന്നല്ലോ, ഇപ്പൊ റിട്ടയർഡ് ആയ ഒരു ഡ്രൈവറാ. അതും പല പല അവാർഡുകളൊക്കെ മേടിച്ചിട്ട് വിരമിച്ച ഒരു വ്യക്തിയല്ലേ. ഇദ്ദേഹത്തിന്റെ മകനാണ് കുടിയനായ സച്ചി എന്ന് പറയുമ്പം ഇദ്ദേഹത്തിന് എന്ത് വേദന ഉണ്ടാകും സച്ചി. അതെന്താ സച്ചി മനസ്സിലാകാത്തത് എന്ന് ചോദിച്ച എന്താ പറയാ, കിട്ടിയ അവസരം നമ്മുടെ ശ്രുതി പറയേണ്ടിടത്ത് തന്നെ പറഞ്ഞു. കാരണം നമ്മുടെ രവീന്ദ്രനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചിക്ക് കയറി കൊള്ളുന്നറിയാം. അപ്പം നമ്മുടെ സച്ചി പറഞ്ഞു, അത് പിന്നെ അച്ഛാ, ദേ ഇവരാരും പറയുന്നൊന്നും വിശ്വസിക്കരുത് അച്ഛാ, സത്യമായിട്ട് ഞാൻ പിടിവിട്ട് നിൽക്കുക. എന്റെ വണ്ടി പോലീസുകാർ കൊണ്ടുപോയി, അതെന്തിനാണെന്ന് എനിക്കറിയില്ല. സത്യമായിട്ട് ഞാൻ കുടിച്ചിട്ടില്ല. അങ്ങനെ ഈ സച്ചി കുടിച്ചിട്ട് വണ്ടി ഓടിക്കുന്ന അച്ഛന് തോന്നുന്നുണ്ടോ? ഈ ഇത് പറഞ്ഞു തീർന്നില്ല, അതിനു മുമ്പ് കൈ ഓങ്ങി ഒരു ഒറ്റ വരവായിരുന്നു കേട്ടോ നമ്മുടെ രവീന്ദ്രൻ. എന്തോ പുള്ളിക്കാരൻ അടിക്കാൻ വന്നു, പക്ഷെ അടിച്ചില്ല. കവിളിന്റെ അടുത്ത് വന്നതും താത്തിയിട്ടു. അപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, എന്തു പറ്റി നിങ്ങൾക്ക്? അല്ല, പൊന്നാര മോനെ അടിക്കാൻ തോന്നുന്നില്ലേ? അവൻ ചെയ്തത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇത്രയും നാള് അവനെ അങ്ങ് സപ്പോർട്ട് ചെയ്തല്ലേ സംസാരിച്ചോണ്ടിരുന്നത്. എന്നിട്ട് അടിക്കാൻ കൈ ഓങ്ങിയിട്ട് അതങ്ങോട്ട് കൊള്ളുന്നില്ലല്ലോ കയറി. ഇവനെ തല്ലി നേരെയാക്കണമായിരുന്നു. നിങ്ങളല്ലേ ഇവനെ എടുത്ത് തലയെ കയറ്റി വെച്ചത്. നല്ല ഡ്രൈവറാണ് അവൻ, നിയമം പാലിക്കുന്നവനാണ്, അവൻ ഒരിക്കലും മദ്യപിച്ച് കള്ളു കുടിക്കത്തില്ല, മദ്യപിച്ച് വണ്ടി ഓടിക്കത്തില്ല, അവൻ നിയമത്തെ നിയമത്തെ പോലെ കാണുന്നവനാണ്, തെറ്റ് ചെയ്യത്തില്ല, അതാണ് ഇതാണ്, ചേനയാണ് തേങ്ങയാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഇത്രയും നാൾ ഇവനെ അങ്ങോട്ട് കൊണ്ടു നടന്നില്ലേ? നിങ്ങൾക്ക് തൃപ്തിയായോ? ഇനി ആരുടെയെങ്കിലും മുഖത്ത് നിങ്ങൾക്ക് നിവർന്നു നോക്കാനായിട്ട് പറ്റുമോ? വന്നിരിക്കുന്നു കള്ളു കുടിച്ചിട്ട് നാണം കെട്ടവൻ. എടാ, നീ കാരണം എത്ര ജീവനായിരിക്കൂടാ ചിലപ്പം പോകുന്നത്, അതൊന്നും അറിയാതെയാണോടാ നീ ഇതൊക്കെ ചെയ്തത് എന്ന് ചോദിച്ച് നമ്മുടെ ചന്ദ്ര വീണ്ടും. അപ്പൊ സച്ചിക്ക് ചന്ദ്രയോടൊന്നും പറയാനില്ല കേട്ടോ. രവീന്ദ്രൻ ഒന്നും അല്ലാതെ അവിടെ നിൽക്കുകയാണ്. അപ്പൊ രവീന്ദ്രനൊന്നും മിണ്ടുന്നുമില്ല. സച്ചി പറഞ്ഞു, അച്ഛാ ഞാൻ പറയുന്ന കേക്കച്ചാ, സത്യമായിട്ടും അച്ഛൻ എന്നെ ഇപ്പൊ അടിക്കാൻ ഓങ്ങി കൈയും കൊണ്ട് എന്നെ രണ്ട് തല്ല് തല്ലിക്കോ, എനിക്ക് പ്രശ്നമില്ല. പക്ഷെ അച്ഛൻ എന്നെ വിശ്വസിക്കണം അച്ഛാ, ഞാൻ കുടിച്ചിട്ടില്ല അച്ഛാ. ശ്രീകാന്ത് എടാ ഞാൻ കുടിച്ചിട്ടില്ലടാ. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് നമ്മുടെ ശ്രുതി പറയുന്നത്, അല്ലെങ്കിലും ഏത് കുടിയന്മാരാ കുടിച്ചെന്ന് സമ്മതിക്കുന്നത്? ഒരു കുടിയന്മാരും കുടിച്ചെന്ന് സമ്മതിക്കത്തില്ല. ഇത് കേട്ട ഉടനെ വീണ്ടും നമ്മുടെ സച്ചിക്ക് അരിശം വന്നിട്ട്, ശ്രുതി നിന്നോടാടാ പറഞ്ഞ മിണ്ടാതിരിക്കാന്, ഇതേ നീ ഒരു കാര്യം ചെയ്യാ, നിനക്ക് വേറൊരു പണിയില്ലേ, പോയി പിച്ചെടുക്കാൻ പോകാൻ പറഞ്ഞു. അപ്പൊ ശ്രുതി പറഞ്ഞു, ആ വീണ്ടും എന്റെ ശ്രുതിനെ പഴയ കാര്യം പറഞ്ഞ് പേടിപ്പിക്കല്ലേ. അതെ, എന്റെ ശ്രുതി പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ആരെയും കണ്ട് വേറെ ആരും കണ്ട് അതിനെ അപമാനമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. അത് ഇങ്ങനെ വൈറലായോ? പിച്ചെടുത്തത് ഇങ്ങനെ വൈറലായോ? ഇല്ലല്ലോ, ഇതൊന്നും ചെയ്തില്ലല്ലോ. ദേ നിങ്ങളുടെ വീഡിയോ ഇപ്പം വൈറലായിരിക്കുന്നത്. ഇപ്പൊ എന്റെ ശ്രുതി പിച്ചെടുത്തെന്ന് പറഞ്ഞാല് അതേതോ ഒരു ജ്യോത്സ്യം പറഞ്ഞിട്ട് പോയി പിച്ചെടുത്താണ്. അതവന് നന്നാകാൻ വേണ്ടിയാണ്, ഞങ്ങൾക്കൊരു നല്ല ജീവിതം കിട്ടാൻ വേണ്ടിയാണ്. നിങ്ങൾ എന്തിനാ ഈ കള്ളു കുടിക്കുന്നത്? ഓ രേവതി, നാഴികക്ക് 40 വട്ടം പറയുന്നല്ലേ നിന്റെ കെട്ടിയവൻ പെർഫെക്റ്റ് ആണ്, നിന്റെ കെട്ടിയവൻ അതാണ് ഇതാണെന്നൊക്കെ. ഇന്ന് രാവിലെ തന്നെ കുറെ എന്നോട് പറഞ്ഞായിരുന്നു. അല്ല ഇപ്പൊ രേവതി നീ എന്താ മിണ്ടാ നിൽക്കുന്നത്? നിന്റെ കെട്ടിയവൻ വന്നില്ലേ? നീ ചോദിക്കുന്നില്ലേ ഒന്നും? നിനക്കൊന്നും ചോദിക്കാനില്ലേ? നിന്റെ ഭർത്താവിനെ നേരെ നിർത്തേണ്ടത് നിന്റെ ഉത്തരവാദിത്തമാണ്. എന്റെ ഭർത്താവിനെ എന്തെങ്കിലും തെറ്റ് കണ്ടാൽ ഞാൻ നേരെ നിർത്തും, അത് ഞാൻ പറഞ്ഞല്ലോ. അമ്മ പറഞ്ഞതുപോലെ രേവതി, നിന്റെ ഭർത്താവ് തെറ്റ് ചെയ്താൽ തെറ്റാണെന്ന് പറയണം, അല്ലാതെ തെറ്റിനെ സപ്പോർട്ട് ചെയ്യല്ല ചെയ്യേണ്ടത്. അപ്പൊ പറഞ്ഞു, പൗഡർ എടുത്തി മിണ്ടിപ്പോകരുത്. ദേ എന്റെ കാര്യം നിങ്ങളിപ്പോ ആരും ഇവിടെ പറയേണ്ട ആവശ്യമില്ല, ഞാൻ സത്യസന്ധമായിട്ടാ കാര്യം പറയുന്നത്. അച്ഛാ ഞാൻ കള്ളു കുടിച്ചിട്ടില്ല. ഇത് കേട്ടത് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ചി നിർത്തടാ, നീ മിണ്ടിപ്പോകരുത്, കള്ളു കുടിച്ചിട്ടില്ല പോലും. കള്ളു കുടിക്കാഞ്ഞിട്ടാണോ വെറുതെ നീ ബാറിനകത്ത് കയറിയത്? വെറുതെ ഒരാള് ബാറിനകത്ത് കയറി അവിടെ കറങ്ങി വരാൻ എന്താ ബാറ് വല്ല ലുലുമാളുവാണോ? അല്ലല്ലോ. കള്ളു കുടിച്ചിട്ടില്ല പോലും. എടാ കുടിയന്മാരല്ലാതെ ആരാടാ ബാറിനകത്ത് കയറുന്നത്? ദേ ഇനി നീ കൂടുതൽ ന്യായീകരിക്കാൻ നിൽക്കരുത് സച്ചി. നിന്റെ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ കൂട്ടു നിന്നിട്ടുണ്ട്, നിന്നെ ശാസിച്ചിട്ടുണ്ട്, ശിക്ഷിക്കേണ്ട സമയത്ത് ശിക്ഷിച്ചിട്ടുമുണ്ട്. എന്നിട്ട് നിനക്ക് നന്നാകാൻ പറ്റില്ലെങ്കിലേ പറഞ്ഞിട്ട് കാര്യമില്ല. ദൈവം നിനക്ക് നല്ലൊരു പെണ്ണിനെ തന്നു, എന്നിട്ട് പോലും നീ നേരെ ആയില്ലെങ്കിലേ ദേ ഇവള് കേട്ടുകൊണ്ടിരിക്കുന്ന അപഭാരം, ഇവൾ അനുഭവിക്കുന്ന ആ ഒരു മാനസികാവസ്ഥയൊന്നും നിനക്ക് പറഞ്ഞ മനസ്സിലാവില്ലടാ. കള്ളു കുടിച്ചിട്ട് വന്നേക്ക്, നീ എന്നോട് മിണ്ടിപ്പോകരുത്, നീ എന്നെ അച്ഛൻ എന്ന് വിളിച്ചു പോകരുത് എന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ അങ്ങ് മാറിപ്പോയിട്ടോ. അപ്പോഴത്തേക്കാണ് നമ്മുടെ ശ്രുതിയും ശ്രുതിയും നിന്നങ്ങോട്ട് ചിരിച്ചാർമാദിക്കാണ് കേട്ടോ. സച്ചിയാണ് ഇവരെ തന്നെ നോക്കുന്നുമുണ്ട്. പുച്ഛഭാവം എന്ന് പറഞ്ഞ വെറും പുച്ഛഭാവ ശ്രുതിയുടെ മുഖത്ത്. സത്യം പറഞ്ഞ ഒരു തേപ്പ് തേക്കാൻ തോന്നും കേട്ടോ, അതുപോലെ തോന്നും നമുക്ക്. അങ്ങനെ പുച്ഛിച്ച് നിൽക്കുകയാണ് ഒരു ചിരിയോടുകൂടി. ചന്ദ്രയാണെങ്കിലോ ദേ ഇവനെയൊക്കെ ഈ വീട്ടിൽ വെച്ച് പൊറപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. ഇവനെ ഇവന്റെ കെട്ടിയോളെയും കൂടി ഈ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കണം. ഈ വീട്ടില് ഇങ്ങനെയുള്ള കുടിയന്മാരുണ്ടെന്ന് പറഞ്ഞാലേ നമുക്കും കൂടിയാ ക്ഷീണം. ഞാൻ പറഞ്ഞില്ലേ, ഇനിയിപ്പൊ എന്റെ ഈശ്വര ജയിലിൽ കിടക്കുന്ന ശ്രുതിയുടെ അച്ഛനെങ്ങാണോ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഓ നാണക്കേടല്ലേ, നാണക്കേട്. അപ്പോഴത്തേക്കും വർഷ പറഞ്ഞു, അല്ല ഈ ജയിലിൽ കിടക്കുന്നേക്കാൾ കൂടുതൽ നാണക്കേടാണോ ഈ കള്ള് കുടിച്ചിട്ട് വണ്ടി ഓടിച്ചിട്ട് നാലാൾ അറിഞ്ഞെന്ന് പറയുന്നത്? അല്ല, ജയിലിൽ കിടക്കുന്നതല്ലേ സാധാരണ ഒരു നാണക്കേട്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, മിണ്ടാതിരിക്കടീന്ന് പറഞ്ഞു കേട്ടോ. നമ്മുടെ ശ്രുതിയല്ല, വർഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങ് തുറന്നു പറയൂലോ. അപ്പോഴത്തേക്കും ശ്രുതി അങ്ങ് വല്ലാണ്ടായിപ്പോയി. അപ്പൊ നമ്മുടെ ചന്ദ്ര എന്ത് പറയാനാ, പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇവളൊന്നും ഗതി പിടിക്കാൻ പോകുന്നില്ല. കാറ് മേടിച്ചു കൊടുക്കുന്നു, സ്കൂട്ടർ മേടിച്ചു കൊടുക്കുന്നു, സ്നേഹം എന്തായിരുന്നു. എന്നിട്ടിപ്പൊ കണ്ടില്ലേ, അനുഭവിക്കൂടി, നീ അനുഭവിക്കും. കാരണം നീ ഒരു നല്ല വീട്ടിൽ കയറി ചെല്ലേണ്ടവളല്ലായിരുന്നു. നീയൊക്കെ എന്നും എന്നും ദാരിദ്ര്യം പിടിച്ചു കിടക്കേണ്ടതായിരുന്നു. എന്നിട്ട് ചേരാത്തതിനെ കൂട്ടിച്ചേർത്ത് വെച്ച് കഴിഞ്ഞപ്പോ ഇപ്പൊ സമാധാനമായല്ലോ നിങ്ങൾക്ക് എന്ന് വീണ്ടും രവീന്ദ്രനോട് ഇങ്ങനെ പറയാണ് സച്ചി. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര അങ്ങ് പോയി, ശ്രുതിയും ശ്രുതി അങ്ങ് പോയി. പിന്നെ രേവതി, വർഷയും സച്ചി മാത്രമാണ് അവിടെ ഉള്ളത്. ശ്രീകാന്തും ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ രേവതിയോട് കാല് പിടിച്ച് പറയാ, രേവതി ഞാൻ കുടിച്ചിട്ടില്ല രേവതി, നീയെങ്കിലും എന്നെ വിശ്വസിക്കാന്. എവിടെന്ന് രേവതി വിശ്വസിക്കുവോ? ആരെങ്കിലും വിശ്വസിക്കുവോ? വീഡിയോ സഹിതം പബ്ലിക് ആയിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോഴത്തേക്ക് ശ്രീകാന്തിന്റെ മുമ്പിൽ ചെന്ന് പറഞ്ഞപ്പോ ദേ സച്ചേട്ടനെല്ലാം പറയുന്നതൊക്കെ ശരിയായിരിക്കാം, പക്ഷെ വെറുതെ ഒരാൾ ബാറിൽ കയറില്ല. പിന്നെ എങ്ങനെയാണ് ആ ഒരു മദ്യക്കുപ്പി കൈ വന്നതും അതിലേക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയൊക്കെ ചെയ്തത്? വെറുതെ ബാറിൽ കയറി അങ്ങനെ ചെയ്യാൻ സച്ചേട്ടന്റെ തലയ്ക്ക് ഓളമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രീകാന്തും അങ്ങ് പോയി കേട്ടോ. ഈ സമയത്ത് സച്ചി ആകെ തകർന്ന് നിൽക്കുകയാണ്. അടുക്കളയിലേക്ക് നമ്മുടെ രേവതിയും പോയി. രേവതിയുടെ കാലും കൈയും ഒക്കെ ചെന്ന് നമ്മുടെ സച്ചി പിടിക്കുക. രേവതി അമ്പിലും മില്ലിനും അടുക്കുന്നില്ല. രേവതിക്ക് അടുക്കേണ്ട കാര്യമില്ല. രേവതി പറഞ്ഞു, നിങ്ങൾ ഒറ്റ ഒരുത്തൻ കാരണമുണ്ടല്ലോ ഞാനിപ്പോ ഉരുകിക്കൊണ്ടിരിക്കുക. ഈ വീട്ടുകാരായിരുന്നു ഇത്രയും നാളും എന്നെ പറഞ്ഞത്. വീട്ടുകാരല്ല, ഈ വീട്ടിലെ നിങ്ങളുടെ അമ്മ ഓരോന്ന് പറഞ്ഞെന്നെ കുത്തി കുത്തി വേദനിപ്പിക്കും. ഇപ്പം ദേ നാട്ടുകാരും കൂടെ നിങ്ങളെക്കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോഴേ സഹിക്കാൻ പറ്റുന്നില്ല എനിക്ക്. ഇതിന് മാത്രം ഞാൻ എന്ത് തെറ്റാ നിങ്ങളോട് ചെയ്തത്? നിങ്ങൾ പറഞ്ഞതല്ലേ മദ്യപിച്ച് വണ്ടി ഓടിക്കില്ലെന്ന്. ആ ഒരു വിശ്വാസം അച്ഛനുണ്ടായിരുന്നു, എനിക്കുണ്ടായിരുന്നു, അതുപോലെ പലർക്കും ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ ആ വിശ്വാസത്തെ തകർക്കുക, ചൂഷണം ചെയ്യുക ചെയ്തത്. ദേ എൻ്റെ ശരത്തിന്റെ മുമ്പിൽ ഞാൻ ഒന്നും അല്ലാതായിപ്പോയി. 100 നാവോട് കൂടിയ നിങ്ങളെക്കുറിച്ച് ഞാൻ മറ്റുള്ളവരോട് സംസാരിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് അവരുടെ മുമ്പിൽ വെച്ച് തന്നെ നിങ്ങളൊരു കുടിയനാണെന്ന് എല്ലാവരും പറയുമ്പം ഞാനാ ഇല്ലാണ്ടായി പോകുന്നതെന്ന് പറഞ്ഞ് രേവതി അങ്ങ് കരയാനും തുടങ്ങി. അയ്യോ പിന്നെ പറയാനുണ്ടോ? ഏതായാലും സച്ചിക്ക് ഒന്നും പറയാനും പറ്റത്തില്ല, ആരും ഒട്ട് വിശ്വസിക്കുന്നുമില്ല. ഒരവസ്ഥ ഓർത്തു അങ്ങനെ സത്യമാണ്, പക്ഷെ ആരും വിശ്വസിക്കുന്നുമില്ല. ഏതായാലും ഈ സമയത്താണെങ്കിൽ നമ്മുടെ ചന്ദ്രയും ശ്രുതിയും ശ്രുതിയും ഒക്കെ അങ്ങോട്ട് പൊളിച്ചടുക്കുകയാണ്. കിട്ടിയ അവസരം മോളെ, അവനെ ഇവിടെ നിന്ന് വെളിയിൽ ചാടിക്കാൻ കിട്ടിയ അവസരം തന്നെ. അവളൊക്കെ എന്തായിരുന്നു അവളുടെ അഹങ്കാരം. ഇപ്പൊ അവള് ചുരുണ്ട് കൂടി കിടക്കുന്നത് കണ്ടില്ലേ? അവൾക്കുണ്ടല്ലോ നിലത്തൊന്നും അല്ലായിരുന്നു. കെട്ടിയവൻ സ്കൂട്ടി മേടിച്ചു കൊടുത്തു, മൊബൈൽ പൂക്കട ഉണ്ടാക്കുന്നെന്നും പറഞ്ഞ് വലിയ ഫേമസ് ആയിട്ട് നടന്നവളല്ലേ. അവക്ക് ഇങ്ങനെ തന്നെ വേണമെന്ന് പറഞ്ഞ് വീണ്ടും നമ്മുടെ രേവതിനെ പോയി ഇട്ട് കുത്തുകയാണ് കേട്ടോ. കുത്തി കുത്തി ഓരോന്ന് പറയുകയാണ്. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചി നേരെ മഹേഷിന്റെ ഒക്കെ എടുത്ത് പോയി കാര്യം പറയാണ് കേട്ടോ. എടാ സത്യമായിട്ട് ഞാൻ കുടിച്ചിട്ടില്ലടാ, ഞാൻ കുടിച്ചല്ലടാ വണ്ടി ഓടിച്ചത്, ഒരിക്കലും ഞാൻ കുടിച്ച് വണ്ടി ഓടിക്കില്ലെന്ന് നിങ്ങൾക്കറിയില്ല, ഞാൻ വെറുതെ പറയുന്നതല്ലെന്ന് പറയുന്നു. അപ്പോഴത്തേക്കും മഹേഷ് പറയുന്നു, നിന്റെ ഭാര്യേനെയോ വീട്ടിലുള്ളവരെയോ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലടാ, പക്ഷെ ആ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ മദ്യപിക്കുന്നതാണെന്നേ തോന്നത്തുള്ളൂ. ഒരു മദ്യപിച്ച ഒരാൾ വണ്ടി ഓടിക്കുന്നെന്നേ തോന്നത്തുള്ളൂ.
അപ്പം വേറെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആ വീഡിയോ എടുത്തത് ആരാണ്, അത് പകർത്തിയത് ആരാണ്, അത് 2-3 പീസാക്കി എടുത്തിട്ട് അത് എഡിറ്റ് ചെയ്തിട്ടേക്കുന്ന വീഡിയോ. അപ്പൊ അതൊക്കെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിന്നോട് വൈരാഗ്യം വെച്ചിട്ട് ആരോ ചെയ്തിട്ടുള്ളത് അത് ഉറപ്പാണെന്ന് പറയാം. അറിയത്തുമില്ല സച്ചിക്ക് ഇത്രയും വൈരാഗ്യം ആർക്കാണുള്ളതെന്ന് ഒത്തും പിടിയും കിട്ടുന്നില്ല. നമ്മുടെ ആന്റണി മറിഞ്ഞിരുന്ന് വിടുന്ന അമ്പുകളാണെന്ന് നമ്മുടെ സച്ചിക്ക് അറിയില്ലല്ലോ. ഈ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിനെ തന്നെയാണ്. അപ്പം രേവതി വീണ്ടും ആ വീട്ടില് ചന്ദ്രയുടെയും ശ്രുതിയുടെയും ഒക്കെ ആ ഒരു ഹരാസ്മെന്റ് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും തിരിച്ചു പറയാനോ ഒന്നും പറയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാണ്. ഇതിൽ കൂടുതൽ സന്തോഷിക്കാൻ ശ്രുതിക്ക് വേറൊന്നുമില്ല. ശ്രുതിയാണെങ്കിൽ മീരയോട് പോയി ഇത് ഭയങ്കര സന്തോഷമായിട്ട് പറയുകയാണ്, ഞാനൊരു വണ്ടി എടുക്കാൻ തുടങ്ങിയപ്പം അവന് അത് തടഞ്ഞു, എന്നിട്ടിപ്പോ എന്തായി, എല്ലാവരുടെയും മുമ്പിൽ അവൻ നാണം കെട്ടില്ലേ, അവൻ വിളറി വെളുത്തു നിന്നില്ലേ എന്നൊക്കെ നമ്മുടെ മീരയോടും പറയുന്നുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷം ആകെ മൊത്തം. ഏതായാലും നമ്മുടെ രേവതി ഇത് തെളിയിക്കുക തന്നെ ചെയ്യും. രേവതി തെളിയിക്കാതിരിക്കില്ല. രേവതിയുടെ പ്രശ്നമാണിത്. കള്ളുകുടിയനായ സച്ചിയുടെ കുടി മാറ്റാൻ വേണ്ടി ചെയ്യുന്ന ഒരു പണിയൊക്കെ നമ്മുടെ ചന്ദ്രയ്ക്കും എട്ടിന്റെ പണി കിട്ടുന്നുണ്ട്. ഞാനത് നെക്സ്റ്റ് വീക്ക് പ്രൊമോയിലെ ചെറുതായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും ബാക്കി വിശേഷം നമുക്ക് നാളെ പറയാട്ടോ. അപ്പൊ ഏകദേശം ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷങ്ങളാണ് വരാനിരിക്കുന്നത് ഓരോ ദിവസവും. പിന്നെ നമ്മുടെ പുതിയ കഥ വരുന്നുണ്ട്. ജോയ്സിയുടെ പുതിയ കഥ വരുന്ന കാര്യം നിങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ അല്ലേ? അപ്പൊ ആ ഒരു അടിപൊളി കഥയാണ്. അപ്പൊ അത് നമ്മൾ ചെയ്യുന്നുണ്ട്. ഏതായാലും അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഞാൻ എപ്പോഴെങ്കിലും ഒരു ചെറിയ വീഡിയോ ആയിട്ട് ഇടാം. ഏത് ചാനലിലാണ് ഇടുന്നതെന്നൊക്കെ ഞാനൊന്ന് പറയാട്ടോ. നമ്മൾ ചെയ്യാൻ പോകുന്ന നല്ലൊരു കഥ തന്നെയാണ്. ഇപ്പം നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്ന കഥകളിലൊക്കെ വെച്ച് ഏറ്റവും നല്ലൊരു കഥയാകാനാണ് 100% ഉറപ്പാണ്. ജോയ്സിയുടെ കഥകളെല്ലാം നല്ല കഥകൾ തന്നെ ആയിരുന്നു. അപ്പോൾ ഒരു പെൺകുട്ടിയുടെ കഥയാണ്. എല്ലാവരും ഉണ്ടായിട്ടും തനിച്ചായി പോകുന്ന, എല്ലാവരും അവഗണിച്ച് മാറ്റി നിർത്തുന്ന ഒരു പെൺകുട്ടിയുടെ കഥയാണ് കേട്ടോ. അപ്പം കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് കഥയിൽ കേൾക്കാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.